CPI തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് പരാജയ കാരണം. ഭരണവിരുദ്ധ വികാരവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് CPI ജില്ലാ കൗൺസിൽ യോഗം. അതേസമയം CPI സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം നേതൃയോഗങ്ങളിൽ ചർച്ചയാകും. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുകയാണ്. അഖിൽ, CPI തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നത്, CPMനെതിരെ ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്, ഒപ്പം ഭരണവിരുദ്ധ വികാരമാണ് ഇങ്ങനെയുള്ള വമ്പൻ തോൽവിയിലേക്ക് നയിച്ചത് എന്നുള്ള വിമർശനം. പ്രധാനമായും മറ്റെന്തൊക്കെ വിമർശനങ്ങളാണ് CPI ജില്ലാ കൗൺസിൽ യോഗം ഉന്നയിച്ചത്?
കെ പി, തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന സമയത്ത് കൂടിയ എല്ലാ ജില്ലാ കമ്മിറ്റികളും വലിയ വിജയമാണ് LDFന് ഉണ്ടാവുക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നത് നിശ്ചയിച്ചിരുന്നു. അങ്ങനെ തരത്തിലുള്ള പ്രചരണവും നടത്തിയിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് കനൽ ഒരു തരി ആലപ്പുഴയിൽ നിന്നും ആലത്തൂരേക്ക് വണ്ടി കയറിയ സാഹചര്യത്തിൽ വലിയ വിമർശനമാണ് അതിനുശേഷം തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷമുണ്ടായ ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്നു വന്നത്. അത് കഴിഞ്ഞ ദിവസം ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ പരാജയത്തെ വലിയ രീതിയിൽ ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി സമയം കണ്ടെത്തി എങ്കിൽ പോലും പക്ഷേ ആ തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നില്ല പല ജില്ലാ കമ്മിറ്റികളും നടത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ വിമർശനം നടത്തിയത് CPMന് പുറമെ CPIയുടെ ജില്ലാ കൗൺസിലുകളാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന CPIയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇത്തരത്തിലുള്ള ഒരു പരാജയത്തിന് കാരണമെന്ന ഒരു വിലയിരുത്തലുണ്ടായി. മുഖ്യമന്ത്രി മാറി നിൽക്കണമെന്നൊരാവശ്യം പോലും ജില്ലാ കൗൺസിലിൽ ചില പ്രതിനിധികൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇന്ന് CPMന്റെ സംസ്ഥാന നേതൃയോഗങ്ങൾ ആരംഭിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം പൂർണ്ണമായും ഇന്നു മുതൽ ആരംഭിക്കുന്ന നേതൃയോഗത്തിൽ വിലയിരുത്താനുള്ള സാഹചര്യമുണ്ട്. ഇന്ന് ചേർന്ന നേതൃയോഗത്തിൽ കഴിഞ്ഞ ദിവസം വടകരയിലുണ്ടായ KK Shailaja ടീച്ചറുമായി ബന്ധപ്പെട്ട കാഫർ വിവാദത്തിൽ കഴിഞ്ഞ ദിവസം KK Lathika മുൻ MLA Kozhikode ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ കൂടിയായ സംസ്ഥാന കമ്മിറ്റി അംഗമായ KK Lathika അടക്കം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലെല്ലാം തന്നെ ഇത് പൂർണ്ണമായി ചർച്ചയ്ക്കെടുക്കാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഇന്ന് ചേർന്ന CPM സംസ്ഥാന നേതൃയോഗം അത് നിർണായകമാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഏതെങ്കിലും തരത്തിൽ
യെസ് അഖിൽ, അത് തന്നെയാണ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പൊതുവെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് CPMിനുള്ളിൽ ഒരു ഏകാധിപതിയെ പോലെയാണ് PINARAYI VIJAYAN പെരുമാറുന്നത്. തിരുവായ്ക്ക് എതിർവായില്ലാത്ത പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ CPI പരസ്യമായ വിമർശനമാണ് ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ CPMിനുള്ളിലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ അത് ഒളിഞ്ഞും തെളിഞ്ഞും എപ്പോഴും തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് CPMിനുള്ളിലുള്ള ഒരു ഏകാധിപതി എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതിച്ഛായ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് മങ്ങലേൽക്കുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ്. അത് ഇടതു മുന്നണിക്കുള്ളിൽ മാത്രമല്ല CPMിനുള്ളിലും വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ പരസ്യമായി ഉയർന്നു വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയുള്ള വിലയിരുത്തൽ തന്നെയാണ് പൊതുവെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
KP, CPM-നെ സംബന്ധിച്ചിടത്തോളം LDFൽ എല്ലാ തവണയും ഒരു വലിയേട്ടൻ റോളാണ് CPM എടുക്കുക. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം വന്ന രാജ്യസഭാ സീറ്റ് നിർണയത്തിലും ഒക്കെ തന്നെ വലിയ തിരിച്ചടികൾ CPM-നുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിനെ സമാധാനപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് പോലും അത് വിട്ടു നൽകേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നുണ്ട് എങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ചില പ്രവർത്തനകൾ, മുഖ്യമന്ത്രിയുടെ ചില പ്രസ്താവനകൾ, മുഖ്യമന്ത്രിയുടെ ചില രീതികളിലൊക്കെ തന്നെ വലിയ വിമർശനം ഘടകകക്ഷികൾക്കുമുണ്ട്. അതിന്റെ പരസ്യമായ പ്രതികരണങ്ങളൊക്കെ തന്നെ ചില ഘടകകക്ഷികൾ കഴിഞ്ഞ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന നിർവാഹക സമിതി യോഗവുമെല്ലാം തന്നെ ചേരുന്നത്. അപ്പോൾ ആ തരത്തിലായിരിക്കും ഇനി മുഖ്യമന്ത്രിക്കെതിരെ ഏതെല്ലാം തരത്തിലായിരിക്കും ഇന്ന് ചേരുന്നതിൽ വിമർശനം ഉണ്ടാവുക. ചിലപ്പോൾ മുഖ്യമന്ത്രിയെ എന്ന നിലക്ക് ആ തരത്തിൽ വിമർശനം ഉണ്ടാകുമോ എന്നുള്ളൊരു സാധ്യതയുമില്ല. പക്ഷെ എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഉണ്ടായ എല്ലാ വിഷയങ്ങളും ഇന്ന് ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KP.
Yes, അത്ര തന്നെയാണ് രൂക്ഷമായ വിമർശനമാണ് CPI ജില്ലാ കൗൺസിൽ നടത്തിയിരിക്കുന്നത്. ഒപ്പം തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയം CPM നേതൃയോഗങ്ങളും വിലയിരുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഖിൽ പാലോട്ടുമഠമാണ് വിശദാംശങ്ങൾ നൽകിയത്.